Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം ഈ ഒരു 9ാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത് ഋഷിയാണ്. മറ്റ് ടീമുകളെയും പവർ റൂമിനെ എല്ലാം തിരഞ്ഞെടുത്തു. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഋഷി ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ മുതൽ ഒരു ആക്റ്റീവായിട്ട് ഗെയിമിലേക്കൊന്നും വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ല. ഈ ഒരു കുറച്ച് ആഴ്ചകളായിട്ടാണ് ഗെയിമിലും ടാസ്കുകളിലുമൊക്കെ ഋഷി ആക്റ്റീവായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഒരു ഗെയിമിൻ്റെ ഒരു മൈൻഡോ അല്ലെന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന രീതികളോ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം ഒരു സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയല്ല. മാക്സിമം ഈ അൻസിബയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടും നമുക്ക് തുടക്കം മുതൽ നോക്കിക്കഴിഞ്ഞാൽ അൻസിബയ്ക്ക് നമ്മുടെ പണ്ട പണയം വെച്ചിരിക്കുന്ന ഒരു ഋഷിയാണ് കണ്ട് ഇരുന്നത്. അൻസിബയ്ക്ക് അടിമയായിട്ട് ആ ഒരു റൂമിൽ അൻസിബ പറയുന്ന കാര്യങ്ങൾ കേട്ട് അൻസിബ പറയുന്ന സംഭവത്തിന് ഇൻഫ്ലുവൻസ് ആയി അത് ആ ഒരു രീതിയിൽ ആ ഒരു ട്രാക്കിൽ കൂടിയാണ് ഋഷി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു ടീമിൽ നിന്ന് മാറുകയും മറ്റു ടീമിലേക്ക് മാറുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഋഷി മൊത്തത്തിലൊന്ന് ചേഞ്ചായി ഗെയിമിലേക്കൊക്കെ ആക്റ്റീവായി നല്ല മികച്ച ഗെയിമുകളൊക്കെ ഋഷിയുടെ സൈഡിൽ നിന്നും ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ കൂടി ആയി കഴിഞ്ഞപ്പോൾ അൻസിബയൊക്കെ കൂടുതലും ഋഷിയിലേക്ക് വീണ്ടും കുറച്ചുകൂടി അടുത്ത് പവർ റൂമിലൊക്കെ കയറിപ്പറ്റി. അതിപ്പോൾ അടുത്താലും അടുത്തില്ലെങ്കിലും ഋഷി അൻസിബിനെയൊക്കെ പവർ റൂമിൽ ഇടുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത്രയും ദിവസം സേഫ് ഗെയിം കളിച്ച് വന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഈ അൻസിബയൊക്കെ. എന്നിരുന്നാൽ പോലും പറയേണ്ട സമയത്ത് ആവശ്യമായ സംഭവങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് അൻസിബ. എന്നാൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിമർ കൂടിയാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇപ്പം നമുക്ക് ഋഷിയെക്കുറിച്ച് സംസാരിക്കാം. തീർത്തും പറഞ്ഞ ഈ ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുമ്പോൾ ഋഷി അൻസിബയുടെ ഒരു കളിപ്പാവയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അൻസിബ എന്ന് പറയുന്നു ആ ഒരു രീതിയിൽ മാത്രമേ ചെയ്യുന്നു. ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഒരു പവർ യൂസ് ചെയ്യുന്നില്ല. ക്യാപ്റ്റൻ്റെ ഒരു ഓർഡേഴ്സുമില്ല, ക്യാപ്റ്റൻ്റെ ഒരു തീരുമാനങ്ങളുമില്ല, ഒന്നുമില്ല. ആ ഒരു പവർ റൂമിനെ ആസ്പദമാക്കിക്കൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങുന്ന ഒരു ക്യാപ്റ്റൻ. മെയിൻലി പവർ റൂം എന്ന് പറഞ്ഞാൽ പോരാ, അൻസിബ എന്ത് പറയുന്നു, അൻസിബ അങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടും. അങ്ങനെ തീർത്തും അൻസിബയുടെ ഒരു കളിപ്പാവയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഋഷി. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലാസ്റ്റ് വീക്കിലെ ആ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ പോലും അറിയാം, ഏറ്റവും കുറവ് വോട്ടുകൾ കിട്ടിയ കണ്ടസ്റ്റൻസുകളിൽ ഒരാൾ കൂടിയാണ് ഗബ്രിക്ക്. നല്ലൊരു ഫാൻ ബേസ് ഒക്കെ ആയിട്ട് ഈ ഒരു സീസൺ 6ലേക്ക് വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഋഷി. എന്നാൽ പുള്ളിയുടെ ആ ഒരു സീസൺ 6ലെ പ്രകടനം കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു ഫാൻ ബേസ് തന്നെ ഈ ഒരു സീസൺ 6ലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു ഋഷീനെ. വളരെ കുറച്ച് വോട്ടുകൾ മാത്രം പല അൺഒഫീഷ്യൽ പോളുകളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അത് ഈ ഒരു ആക്റ്റീവ്നെസ് കുറവുള്ളത് കൊണ്ട് തന്നെയാണ്. ഒന്നും ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, മികച്ച ഒരു തീരുമാനങ്ങൾ പോലുമില്ല. തീരുമാനങ്ങൾ പോലും വല്ലവരുടെയും ഇഷ്ടത്തിന്, അവരുടെ ഇഷ്ടത്തിന് പറയുന്ന തീരുമാനങ്ങളും അതുപോലെ തന്നെ അവരിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുമുള്ള കാര്യങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. പ്രത്യേകിച്ചൊരു എന്താ പറയുക, സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തിത്വമോ സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനങ്ങളോ ഈ പറയുന്ന ഋഷിക്കില്ല. എന്തായാലും ഈ ഒരു ക്യാപ്റ്റൻസി അടപടലം ഫെയിലർ ആകുമെന്ന് നമുക്ക് തുടക്കം തന്നെ മനസ്സിലായി കഴിഞ്ഞു. കാരണം മൊത്തത്തിൽ ഈ അൻസിബ പറയുന്നതിനനുസരിച്ചാണ് ഋഷി മുന്നോട്ട് പോകുന്നത്. വ്യക്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ഇടപെടുന്നില്ല. എല്ലാം ഈ പവർ റൂമിൻ്റെ മുന്നിൽ അടിയറവ് വെച്ചിരിക്കുകയാണ്. മെയിൻലി നമ്മുടെ അൻസിബയ്ക്ക് മുന്നിൽ അടിയറവ് വെച്ചിട്ടാണ് ഋഷി മുന്നോട്ട് നയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തുടക്കം തന്നെ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ നോക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. അട്ടർ ഫ്ലോപ്പ് ആകാനാണ് സാധ്യത ഈ ഒരു ക്യാപ്റ്റൻസി. മിക്കവാറും വലിയ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് ഈ ഒരു പവർ റൂമും ആയിട്ട് മറ്റ് കണ്ടസ്റ്റൻസും എല്ലാവരും കൂടെ കൂടി. എന്തായാലും നമുക്ക് നോക്കാം. ഋഷി ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് വീണ്ടും കുറയുമെന്നല്ലാതെ ഒരിക്കലും കൂടാൻ പോകുന്നില്ല. കാരണം ഈ ഒരു ക്യാപ്റ്റൻ കൂടി ആയതുകൊണ്ട് ഒരു ഗെയിമിലും പ്രത്യേകിച്ച് പങ്കെടുക്കാനൊന്നും സാധിച്ചെന്ന് വരത്തില്ല. പിന്നെ ഈ ഒരു 9ാമത്തെ ആഴ്ച ആയതുകൊണ്ട് ചിലപ്പം പല ടീമുകളുടെ കൂടെ കൂടി ചിലപ്പം കളിക്കേണ്ടതായിട്ടും വരും. അതല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്രേക്ഷകർ ഋഷീനെ എഴുതി തള്ളുന്ന ഒരു സ്റ്റേജിലേക്ക് വരും. കാരണം ആകെ ഋഷി കുറച്ച് ഗെയിമിലെങ്കിലുമാണ് ആക്റ്റീവ്. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിലോ ഒരു നേതൃത്വം നൽകുന്ന കാര്യത്തിലോ ഋഷി മൊത്തത്തിൽ ഫ്ലോപ്പ് ആകണമെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും. ഇനിയും ഈ പറയുന്നത് പോലെ അൻസിബയ്ക്ക് മുന്നിൽ മൊത്തത്തിൽ പണയം വെച്ച് അൻസിബ പറയുന്നത് പോലെ മാത്രമാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഋഷിയുടെ കുഴി അവൻ തന്നെ തോണ്ടുമെന്നേ പറയാനുള്ളൂ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.